Thrissur Pooram ചടങ്ങ് മാത്രമാക്കേണ്ടി വരുമെന്ന Thiruvambadi Paramekkavu ദേവസ്വങ്ങളുടെ പ്രഖ്യാപനം പൂരം നടത്തിപ്പിൽ പ്രതിസന്ധി സൃഷ്ടിക്കും. എക്സിബിഷൻ വാടക വിഷയത്തിൽ ഒത്തുതീർപ്പ് വേണ്ടെന്ന നിലപാടിലാണ് ഇരു ദേവസ്വങ്ങളും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ ദേവസ്വങ്ങളെ പിണക്കാതെ സമവായത്തിലെത്താനാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ശ്രമം.
തൃശൂർ പൂരം നടത്തിപ്പിന് പണം കണ്ടെത്തുന്ന പൂരം എക്സിബിഷന് ഗ്രൗണ്ട് അനുവദിക്കുന്നതിൽ വാടക ക്രമാതീതമായി കൂട്ടിയ നടപടിയിൽ പ്രതിഷേധിച്ചാണ് പൂരം ചടങ്ങ് മാത്രമാക്കാൻ നിർബന്ധിതമാകുമെന്ന പ്രമേയം പാസാക്കിയത്. ഏപ്രിൽ 19-നാണ് തൃശൂർ പൂരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന പശ്ചാത്തലത്തിൽ സമ്മർദ്ദം ശക്തമാക്കാനാണ് ദേവസ്വങ്ങളുടെ തീരുമാനം. 2016 മുതൽ അനിയന്ത്രിതമായ രീതിയിൽ വാടക വർദ്ധിപ്പിക്കുകയാണ്. കഴിഞ്ഞ വർഷം 2 കോടി 20 ലക്ഷം രൂപ അടയ്ക്കാനാണ് കൊച്ചിൻ devaswom board ആവശ്യപ്പെട്ടത്. എന്നാൽ പൂരം നടത്തിപ്പിന് പണം കണ്ടെത്തുന്ന എക്സിബിഷനിലെ വരുമാനത്തിലെ നല്ലൊരു പങ്ക് കൊച്ചിൻ ദേവസ്വം ബോർഡിന് നൽകിയാൽ പൂരം നടത്തിപ്പ് പ്രതിസന്ധിയിലാകുമെന്ന് ദേവസ്വങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു.
അതായത് ബാക്കി തുക കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ഈ ക്ഷേത്ര മൈതാനം തരാൻ പോലും ചിന്തിക്കില്ല എന്നുള്ള നിലയ്ക്കാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുക. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ ഇതിൻ്റെ ലേലത്തിൻ്റെ പരിപാടി, ഇപ്പോൾ ഈ എക്സിബിഷൻ നടത്തുക എന്ന് പറഞ്ഞാൽ ലേലം നടത്തണം, ആദ്യം പരസ്യം ചെയ്യണം പത്രങ്ങളിൽ, പത്രത്തിന് അതിനുശേഷം ലേലം വിളിക്കണം, അതിനുശേഷം ഫെബ്രുവരിയോട് കൂടിയിട്ട് പണികളാവത്തിട്ട് ഇതിനൊക്കെ ഒരു സീക്വൻസ് ഉണ്ട്. അതിനെ മുഴുവൻ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിലാണ് ഇതിനുള്ള അനുവാദം കിട്ടിയിട്ടില്ലെങ്കിൽ.
ദേവസ്വം മന്ത്രിയും അനുകൂലമായി പ്രതികരിച്ചില്ലെന്നും ഇവർ പറയുന്നു.
2-3 തവണ അതുമായി ബന്ധപ്പെട്ട് തറവാടക ഈ നിലയിൽ തന്നെ ഞങ്ങൾ ന്യായമായ രീതിയിൽ വർധനവ് പറഞ്ഞിരുന്നു. ആ രീതിയിൽ മുന്നോട്ട് പോകുവാൻ ഒരു തീരുമാനം ഇതുവരെ ഉരുത്തിരിഞ്ഞു വന്നില്ല. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഇന്ന് പാസ്സാക്കിയ പ്രമേയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കയ്യിൽ ഞങ്ങൾ നേരിട്ടെത്തിക്കും. മറ്റുള്ള ബന്ധപ്പെട്ട വകുപ്പുമായി സംസാരിക്കാനും ഞങ്ങൾ തയ്യാറാണ് എല്ലാവരുമായിട്ടും.
വാടക കാര്യത്തിൽ മുഖ്യമന്ത്രി ഇടപെടണമെന്ന യോഗം ആവശ്യപ്പെട്ടത് പ്രശ്നപരിഹാരത്തിന്റെ അവസാന ശ്രമം എന്ന നിലയിലാണ്. തൃശൂർ പൂരത്തെ തകർക്കാൻ ഒരു ലോബി കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ശ്രമിക്കുന്നുണ്ടെന്നും Thiruvambadi Paramekkavu ദേവസ്വങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ വർഷം കൊച്ചിൻ devaswom board ആവശ്യപ്പെട്ട തുക നൽകാത്തതിനാൽ ഈ വർഷം വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിൽ പൂരം എക്സിബിഷന് ദേവസ്വം അനുമതി നൽകിയിട്ടില്ല. മൈതാനത്തിനുള്ള അനുമതി ഇനിയും വൈകിയാൽ പ്രതിസന്ധി രൂക്ഷമാകുമെന്നും ഇരു ദേവസ്വങ്ങളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. Reporter Jaison, reporter, Thrissur.